കുത്തിയ കമ്പനിയാണ് ഇൻഡസ് വിവ എന്ന് പറഞ്ഞ കമ്പനി. അത് മാത്രമല്ല, ആ അലിഗേഷൻ വന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് അതൊരു അനുഗ്രഹമായി. കാരണം 4 ഹൈക്കോർട്ടിൽ നിന്ന് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഹൈക്കോർട്ട് ഓർഡർ കൊടുത്തു, Indus Viva is a legal entity, legal company. വരും കാലത്ത് ഒരുപാട് ചെറുപ്പക്കാരുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന, ഒരുപാട് സംരംഭകരെ ഇന്ത്യക്ക് കൊടുക്കാൻ പോകുന്ന കമ്പനിയാണ് ഇൻഡസ് വിവ എന്ന് ഗവൺമെന്റ് പറഞ്ഞു. ഹലോ, ഗവൺമെന്റ് പറഞ്ഞ ഒരു കമ്പനിയാണ്, ഒരൊറ്റ കമ്പനി ഇൻഡസ് വിവ. സോ ഇത് എനിക്ക് ലീഗാലിറ്റി എനിക്ക് പക്കായി, എനിക്ക് ഞാൻ പറയേണ്ട ആവശ്യമില്ല. കാരണം ലീഗലി എനിക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ എനിക്ക് ധൈര്യമായിട്ട് ചെയ്യാം. എസ് ഓർണോ? ഒന്നാമത്തെ കാര്യം എനിക്ക് ഓക്കെ. പിന്നെ എനിക്ക് അറിയേണ്ടത് ഈ കമ്പനിയുടെ പ്രൊഫൈലാണ്. ഇപ്പൊ എന്താണെങ്കിലും ഒരു കല്യാണാലോചന വരുമ്പോ വരെ തറവാട് ആദ്യം നോക്കും, ആണോ അല്ലേ? ഈ കമ്പനിയുടെ തറവാടാണ് ഞാൻ പിന്നെ പരിശോധിച്ചത്. കാരണം ക്രെഡിബിലിറ്റി ഉള്ള കമ്പനിയാണോ, വല്ല കടമുള്ള കമ്പനിയാണോ, ഇതിനെ കുറിച്ചൊക്കെ പഠിക്കണം, ആണോ അല്ലേ? ഏത് സംരംഭം തുടങ്ങുമ്പോഴും ആദ്യം ഒരു മാർക്കറ്റ് സ്റ്റഡി നടത്തും. ഇതുപോലെ തന്നെ ഈ സംരംഭത്തിന്റെ മാർക്കറ്റ് സ്റ്റഡി നടത്തിയ ആളാണ് ഞാൻ. സോ ഈ കമ്പനിയുടെ പ്രൊഫൈൽ നോക്കിയ സമയത്ത് ഈ കമ്പനിയുടെ 6ാമത്തെ ഡിവിഷനാണ് ഇൻഡസ് വിവ. ഇതിനു മുമ്പ് 5 കമ്പനികളുണ്ട്. ഒരുപാട് എസ്റ്റാബ്ലിഷ് ആയ കമ്പനിയാണ്. ഒരു ബില്യണറാണ് ഈ കമ്പനിയുടെ ചെയർമാനായിട്ട് വരുന്നത്. CA Ansar എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതിലുപരി ആ വ്യക്തി ഒരു ജഡ്ജിയുടെ മകന് കൂടിയാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് പിന്നെ ഒന്നും അറിയേണ്ട ആവശ്യമില്ലായിരുന്നു. സോ ഞാൻ ആ കമ്പനിയുടെ പ്രൊഫൈൽ നോക്കിയ സമയത്ത് ബയോ ആക്റ്റീവ്സ് ജപ്പാൻ, ജർമ്മനി, അതുപോലെ ഒലിവ് ലൈസൻസ് ഇന്ത്യ, USA, ഇവരാണ് മദർ കമ്പനി ആയിട്ട് വരുന്നത്. ഇന്ന് ലോകത്ത് 500ഓളം ഫോർച്യൂൺ കമ്പനികൾക്ക് അവരുടെ ഫിനിഷ്ഡ് ഗുഡ്സ് ഉണ്ടാക്കാനുള്ള മോളിക്യൂൾസ് കൊടുക്കുന്ന കമ്പനിയാണ്. ഹലോ, മോളിക്യൂൾസ് ഉണ്ടാക്കുന്ന കമ്പനിയാണ്. സോ ഇതുകൂടി എനിക്ക് മനസ്സിലായപ്പോ പിന്നെ പക്ക പ്രൊഫൈൽ എനിക്ക് തിരിഞ്ഞു. പിന്നെ എനിക്ക് അറിയേണ്ടത് കമ്പനിയുടെ പ്രൊഡക്റ്റ് ആണ്. എനിക്ക് അറിയേണ്ട ആവശ്യമില്ലായിരുന്നു, കാരണം എന്റെ ബ്ലഡിൽ റിസൾട്ട് കിട്ടിയതാണ്. പിന്നെ എനിക്ക് ആരും എനിക്ക് സർട്ടിഫൈ ചെയ്ത് തരേണ്ട ആവശ്യമില്ല. ഹലോ, പ്രൊഡക്റ്റും പക്ക. 3 കാര്യങ്ങൾ എനിക്ക് റെഡിയായി. പിന്നെ ഞാൻ പഠിച്ചത് ഈ കമ്പനിയുടെ ഇൻകം പ്ലാൻ ആണ്. ഹലോ, ഈ കമ്പനിയുടെ ഇൻകം പ്ലാൻ പഠിച്ചു. ഇൻകം പ്ലാൻ പഠിച്ചതോട് കൂടിയിട്ട് ഞാൻ തീരുമാനമെടുത്തു, ഇനി ഈ സംരംഭത്തിന് വേണ്ടി ഞാൻ സമയം കൊടുക്കുകയാണ്. കാരണം എന്റെ ഏറ്റവും ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷം ഞാൻ അവിടെ കൊടുക്കാൻ പോവാണ്, ആണോ അല്ലേ? 4 വർഷം ഈ സംരംഭത്തിനോട് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഉപ്പാക്ക് അവിടെ നിൽക്കുന്ന സമയത്ത് അവിടെ ഏകദേശം മാസം 5 ലക്ഷം രൂപ സാലറി ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ വാപ്പാന്റെ സംരംഭം ഏറ്റെടുത്ത് നടന്നാൽ മതി. പക്ഷേ എന്റെ ലൈഫ് ഞാൻ അവിടെ കൊടുക്കുന്നതിനെ കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കണം. ഈ കമ്പനിയിൽ നിന്ന് എന്തെങ്കിലും ഇൻകം എങ്ങനെ വരുമാനത്തിലൂടെ കിട്ടുന്നു നോക്കിയ സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിപ്പിച്ച കാര്യം ഈ സംരംഭത്തില് മാസത്തിൽ 4 തവണ വരുമാനം വാങ്ങാൻ പറ്റുന്നുള്ളതായിരുന്നു എന്റെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. ഒരു മാസം 4 തവണ വരുമാനം വാങ്ങാം. വീക്കിലി നമുക്ക് വരുമാനം വാങ്ങും. ഇന്ന് ബുധനാഴ്ച അല്ലേ, ഇന്ന് അക്കൗണ്ടിൽ വരുമാനം വരുന്ന ദിവസമാണ്. ഹലോ, സോ ഇത് ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു. മാസം 4 തവണ വരുമാനം വാങ്ങാം. സാധാരണ രീതിയിൽ ഒരു ജോലിക്കാരനാണെങ്കിൽ മാസം 12 തവണ ആയിരിക്കും വരുമാനം കിട്ടുക. എസ് പറഞ്ഞു, ഇൻഡസ് വിവയിൽ 52 തവണ വരുമാനം കിട്ടും ഒരു വർഷം. ഇതെനിക്ക് ഭയങ്കര മോട്ടിവേഷനായി. അതിലുപരി ഈ കമ്പനിയുടെ ചെയർമാൻ ഈ 2024 വിവാ ഡയറിയിൽ കമ്പനിയുടെ ചെയർമാൻ എഴുതിയൊരു കോട്ടിംഗ് ഉണ്ട്. ഡയറക്ട് സെല്ലിംഗ് കമ്പനിയിൽ ഇൻഡസ് വിവയേക്കാൾ കൂടുതൽ വരുമാനം കൊടുക്കാൻ വരുന്ന നട്ടലുള്ള കമ്പനികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വരികയാണെങ്കിൽ 10 ലക്ഷം ഇനാം പ്രഖ്യാപിച്ച കമ്പനിയാണ് ഇൻഡസ് വിവ എന്ന് പറഞ്ഞ കമ്പനി.
So ഇതിനേക്കാൾ വലിയ ഇൻകം പ്ലാനും കേൾക്കാനില്ല, അതും പക്ക. പിന്നെ എനിക്ക് അറിയേണ്ടത് ഞാൻ ആരുടെ കൂടെയാണ്, ഈ ചാരിയ ചാരിയത് മണക്കുന്നതാണ്, ആണോ അല്ലേ? സോ ഞാൻ ആരുടെ കൂടെയാണ് അസോസിയേറ്റ് ചെയ്യാൻ പോകുന്നതാണ് പിന്നെ ഞാൻ പഠിച്ചത്. അവരെ പറ്റി പഠിച്ച സമയത്ത് ആ ഓർഗനൈസേഷന്റെ പേര് ടീം ജീവാനന്ദ് എന്നാണ്. പിന്നെ ഒന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ഇന്ന് കേരളത്തിലെ സാധാരണക്കാരായ ചെറുപ്രായക്കാർ മുതൽ പല മേഖലയിൽ നിന്ന് വന്ന 22, 23 ആൾക്കാരെ കേരളത്തിൽ കോടീശ്വരന്മാരാക്കിയ കമ്പനിയാണ് ഇൻഡസ് വിവ. പക്ഷേ ഒരു ജില്ലയിൽ നിന്ന് മാത്രം, മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം 10 കോടീശ്വരന്മാരുണ്ടാക്കിയ ഒരേ ഒരു ഓർഗനൈസേഷനാണ് ടീം ജീവാനന്ദ്. ഇത് കാര്യങ്ങൾ ഓക്കെ ആയതോടുകൂടി ഈ 5 സാധനം എനിക്ക് മനസ്സിലായതോടുകൂടി പിന്നെ എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഈ സംരംഭത്തിനോട് എടുത്ത് ചാടി. ഈ സംരംഭം.